നമസ്കാരം, ഞാൻ doctor Francis Kurian, director, Allergy Asthma Foundation. ലോക അലർജി ദിനമാണ് ജൂലൈ എട്ടാം തീയതി. Allergy Asthma Foundation Palakkad ജില്ലയിലെ മണ്ണാർക്കാട് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ രണ്ട് ബ്രാഞ്ചസ് ആയി അതിശക്തമായിട്ടുള്ള രീതിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ളൊരു അലർജി ട്രീറ്റ്മെന്റ് സെന്റർ ആയിട്ട് മുന്നേറുകയാണ്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചത് സാധാരണക്കാരായ നമ്മുടെ പേഷ്യൻസ് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് കൈപ്പറ്റുന്ന സാധാരണക്കാരാണ്. അവർ ഞങ്ങൾക്ക് തന്ന ഒരു അകമഴിഞ്ഞ സപ്പോർട്ട്, ഈ കഴിഞ്ഞ മാസങ്ങളിൽ തന്ന അകമഴിഞ്ഞ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇത്രയൊരു സ്റ്റേജിൽ വന്നെത്തി നിൽക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവർക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു അവസരമാണ് ഈ ഒരു ലോക അലർജി ദിനം. ഞങ്ങൾ ആദ്യമായിട്ട്, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അല്ല ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് അലർജി പേഷ്യൻസിനായിട്ട് ഒരു privilege card Allergy Asthma Foundation launch ചെയ്യുകയാണ് ഈ ലോക അലർജി ദിനത്തിൽ. അത് മൂന്ന് തരത്തിലാണ് നമുക്ക് പ്രിവിലേജ് കാർഡ് വരുന്നത്: Diamond privilege, golden privilege and silver privilege. Allergy എന്ന് പറയുന്നത് ഒരു ക്രോണിക് അസുഖമാണ്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസീവ് അസുഖമാണ് പൊതുവെ. അതായത് സ്കിന്നിന്റെ അലർജി ആണെങ്കിലും ശ്വാസകോശത്തിന്റെ അലർജി ആണെങ്കിലും വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ചിലപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടി വന്നേക്കാം, കുറെ ടെസ്റ്റുകൾ പിന്നെയും പിന്നെയും ചെയ്ത് നോക്കേണ്ടി വന്നേക്കാം. ഇമ്മ്യൂണോതെറാപ്പി പോലത്തെ ചികിത്സകളാണെങ്കിൽ രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെ. അപ്പൊ അത് ഒരു ഒരു ലോങ് ടേം ചെലവും സാധാരണക്കാർക്ക് വരുന്നൊരു കാര്യമാണ് ഈ അലർജി രോഗങ്ങൾ എന്ന് പറയുന്നത്. പ്രിവിലേജ് കാർഡ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാർക്ക് കൺസൾട്ടേഷനും അതുപോലെ തന്നെ ടെസ്റ്റുകൾക്കും ഇമ്മ്യൂണോതെറാപ്പി ചികിത്സയ്ക്കും ഒക്കെ വളരെ മിതമായ, ഓൾറെഡി വളരെ മിതമായ നിരക്കിലാണ് Allergy Asthma Foundation ഈ സൗകര്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം ഈ പ്രിവിലേജ് കാർഡിലൂടെ കുറച്ചും കൂടെ സാധാരണക്കാരിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ പ്രിവിലേജ് കാർഡ് എന്ന സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുവരെ നമ്മുടെ കൂടെ നിന്ന എല്ലാ വെൽവിഷേഴ്സിനും ഈ ഒരു പ്രിവിലേജ് കാർഡിന്റെ ബെനിഫിറ്റ് മാക്സിമം ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.